തസ്‌കിയ പാർട്ട് ഇരുപത്തിരണ്ട്. വതവക്കലം മുതജർരിദം ഫീ റിസ്ഖിക സിഖതം ബിവഅദി റബ്ബി അക്രമ മുഫ്ളിലാ. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പ്രവേശിക്കുന്നവർക്കുള്ള ഒമ്പത് ഉപദേശങ്ങളിൽപ്പെട്ട ആറാമത്തതാണ് തവക്കുൽ. അള്ളാഹുവിലെല്ലാം ഭരമേൽപ്പിക്കുക. അള്ളാഹു സർവം ഏറ്റെടുത്തവനാണ്. മനുഷ്യനെയും മറ്റു ജീവജാലങ്ങളെയും പടച്ചവൻ അള്ളാഹുവാണ്. അവർക്ക് വേണ്ടതൊക്കെ അള്ളാഹു ഭൂമിയിൽ സംവിധാനിച്ചിട്ടുണ്ട്. അവർക്കതെല്ലാം കൊടുക്കാമെന്ന് അള്ളാഹു ഏറ്റിട്ടും ഉണ്ട്. ആ സ്ഥിതിയിൽ അള്ളാഹുവിലെല്ലാം സമർപ്പിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ ഇബാദത്തിൽ മാത്രം മുഴുകി ജീവിക്കുക. ഇതാണ് തവക്കുലിൻ്റെ ആശയം. ഇത് സാധ്യമാകുന്നവരുണ്ട്, വളരെ പ്രയാസകരമായി അനുഭവപ്പെടുന്നവരുമുണ്ട്. വതവക്കലൻ, നീ തവക്കുൽ ചെയ്തോ, മുത്തജരിദൻ, സർവവിധ ബന്ധങ്ങളിൽ നിന്നും മാറി, ഫീ റിസ്കിക്ക, നിൻ്റെ അന്നത്തിൽ, നിൻ്റെ ഭക്ഷണത്തിൽ നീ തവക്കുൽ ചെയ്തോ, സിഖത്തമ്പി വഅദി റബ്ബി, റബ്ബിൻ്റെ വാഗ്ദത്തത്തിൽ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട്, അക്രമ മുഫ്ലില, ഔദാര്യവാനും അനുഗ്രഹങ്ങളുടെ ദാതാവുമായിട്ടുള്ള റബ്ബ്, ആ റബ്ബിൻ്റെ വാഗ്ദാനത്തിൽ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് നിനക്കാവശ്യമായ റിസ്കിൽ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് അള്ളാഹുവിൻ്റെ ആരാധനയിൽ മാത്രം നീ മുഴുകി ജീവിക്കുക. ഒരധ്വാനത്തിനും പോകേണ്ടതില്ല എന്നാണ് ഈ വരിയുടെ അർത്ഥം. സാധാരണക്കാർക്കും സാധാരണയിൽ അപ്പുറത്തുള്ളവർക്കും ഇത് സാധ്യമല്ല. ഇത് അമ്പിയാക്കന്മാരുടെയും സുദ്ദീഖീങ്ങളുടെയും മർത്തബയിൽ എത്തിയ ആൾക്കാർക്കുള്ള ഉപദേശമാണ് എന്ന് ആദ്യമായി നാം മനസ്സിലാക്കേണ്ടതാണ്. വമാമിൻ ദാബത്തിൻ ഫിൽ അർളി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹ. ഭൂമിയിൽ അള്ളാഹു റിസ്ക് ഏറ്റെടുക്കാത്തൊരു ജീവിയുമില്ല. വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബു. അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചാൽ അവൻ അള്ളാഹു മതി എന്നൊക്കെ ഖുർആനിലുണ്ട്. അങ്ങനെയുള്ള ഉറച്ച വിശ്വാസിക്ക് ഒരു പണിക്കും പോയിട്ടില്ലെങ്കിലും അള്ളാഹു അവന് നിശ്ചയിച്ചത് കിട്ടുമെന്ന വിശ്വാസം ഉണ്ടായിരിക്കെ അള്ളാഹുവിൻ്റെ ഇബാദത്തിൽ മുഴുകുന്ന വിധത്തിലുള്ള തവക്കുലാണത്. ഈ തവക്കുലിന് തവക്കുൽ മുങ്കത്തി അനിൽ അക്സാബ് എന്നാ പറയാം. ഒരധ്വാനത്തിനും പോവാതെ സമ്പൂർണ്ണ സമയം ഇബാദത്തിൽ മാത്രം മുഴുകുക. അപ്പോൾ അള്ളാഹു അവന് നിശ്ചയിച്ച ഭക്ഷണം അറിയാതെ അവന് കിട്ടിക്കൊണ്ടിരിക്കും. ഈ ഒരു മാനസിക വിശ്വാസ വിധാനത്തിലേക്ക് ഉയർന്നവരോടുള്ള ഉപദേശമാണ് ഇത്.
അതേസമയം വിശപ്പും വിശക്കുമ്പോൾ ഭക്ഷണം വേണം, അതിലേക്ക് ആഗ്രഹം ജനിക്കുന്നവൻ. അങ്ങനെ മനുഷ്യൻ്റെ ശരീരം അവനോട് പറയുമ്പോൾ ആ ആഗ്രഹത്തിൻ്റെ പിന്നാലെ പോകുന്ന മനസ്സങ്ങോട്ട് പായുന്ന അവസ്ഥയാണെങ്കിൽ ഈ തവക്കുൽ അവനെ സംബന്ധിച്ചിടത്തോളം ഉൾക്കൊള്ളാൻ സാധ്യമല്ല. അവനെന്ത് വേണം? അവൻ്റെ വിശപ്പടക്കാൻ അധ്വാനിക്കണം, അവൻ്റെ രോഗം മാറാൻ ഡോക്ടറെ സമീപിക്കണം. അങ്ങനെ അവൻ്റെ വിഷയങ്ങൾ പരിഹരിക്കാൻ ഭൗതികവും ആത്മീയവുമായ വഴികൾ എന്തൊക്കെയുണ്ടോ ആ വഴികൾ അവലംബിച്ചുകൊണ്ട് അവൻ പോകണം. എന്നിട്ട് അതിൻ്റെ ഫലത്തിൽ തവക്കുൽ ചെയ്യണം. കൃഷി ഇറക്കണം, കൃഷിയുടെ വിളവ് അള്ളാഹു തവക്കുലാക്കുക. രോ ഡോക്ടറെ കാണിക്കണം, മരുന്ന് കുടിക്കണം, ഷിഫാ അള്ളാഹുവിൽ തവക്കുൽ ചെയ്യുക. ഇത്തരക്കാരുടെ തവക്കുൽ അതാണ്. നമുക്ക് നാം പാലിക്കേണ്ട തവക്കുലും അതാണ്. അപ്പം ഈ വരിയിൽ പറഞ്ഞിട്ടുള്ള തവക്കുൽ ഇത്തരം മഹാരഥന്മാർ സ്വീകരിച്ചിട്ടുള്ള തവക്കുലിനെ കുറിച്ചാണ്. മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന് രോഗം വന്നപ്പോഴേ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത്തബീബു അമ്രദനി, രോഗം ഷിഫയാക്കുന്ന അള്ളാഹു തന്നെയല്ലേ എനിക്ക് രോഗം തന്നത്. അപ്പോൾ അള്ളാഹു തന്നു എന്ന നിലയ്ക്ക് ഞാൻ സ്വീകരിക്കുന്നു, ഡോക്ടറെ കാണിക്കേണ്ടതില്ല. മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, എൻ്റെ ചെവി തട്ടലാണ് എൻ്റെ രോഗത്തിൻ്റെ ശമനമെങ്കിൽ ഞാൻ തട്ടുകയില്ല, കാരണം അള്ളാഹു എനിക്ക് ഷിഫ കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ അത് വരും. ഈ രൂപത്തിൽ ഒരു കാരണവുമായി ബന്ധപ്പെടാത്ത വിധം തവക്കുൽ ചെയ്യുന്ന അവസ്ഥയുള്ള മഹാരഥന്മാരുണ്ടായിരുന്നു. പക്ഷേ നമ്മെ സംബന്ധിച്ചിടത്തോളം അവരുടെ കഥ പറഞ്ഞ് ബർക്കത്തെടുക്കാം എന്നല്ലാതെ ആ വഴിക്ക് ചിന്തിച്ചാൽ നടക്കാൻ പോകുന്നതല്ല. നമ്മയുടെ തവക്കുൽ എന്ന് പറഞ്ഞാൽ ഇനി പറയാൻ പോകുന്ന തവക്കുലാണ്. അഥവാ നമ്മുടെ ജീവിത സന്ധാരണങ്ങൾക്ക് ആവശ്യമായ വഴിയിൽ നാം സഞ്ചരിക്കുക, എന്നിട്ടതിൻ്റെ പരിണിതി എന്താണോ അതിൽ അള്ളാഹുവിൽ തവക്കുൽ ചെയ്യുക. അവിടെ പക്ഷേ നഷ്ടം സംഭവിച്ചേക്കാം, ലാഭം കിട്ടിയേക്കാം, അധ്വാനം വിഫലമായേക്കാം. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ മനസ്സ് തകരാതെ തവക്കുൽ ചെയ്യുക, അതേ നമുക്ക് നിർവാഹമുള്ളൂ. ആ തവക്കുലിനെ കുറിച്ച് ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത വരിയിൽ പറയാം. അപ്പോൾ വതവക്കലൻ മുതജർരിദൻ ഫീ റിസ്കിക സിക്കത്തം ബി വഅദിർ റബ്ബി അക്രമ മുഫ്ലില, ഔദാര്യവാനായ നന്മ ചെയ്യുന്ന റബ്ബിൻ്റെ വാഗ്ദത്തത്തിൽ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് നിൻ്റെ അന്നത്തിൽ നീ എല്ലാ ബന്ധങ്ങളെ തൊട്ടും മാറി നിന്ന് തവക്കുലായിക്കോ എന്ന് പറയുന്നത് അത്തരത്തിലുള്ള ഒരു സാഹചര്യം ഉള്ള മഹാരഥന്മാരോടാണ്, മഹത്തുക്കളോടാണ്. അള്ളാഹു അത്തരക്കാരുടെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ തവക്കുൽ നമ്മുടെ മനസ്സിൽ അള്ളാഹു ഉറപ്പിച്ചു തെരുമാറാകട്ടെ, ഉറപ്പിച്ചു തെരുമാറാകട്ടെ.